നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരു ലോക ജേതാവിനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ടൊയോട്ട പ്രയസ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. നമ്മളിപ്പോൾ ധാരാളമായിട്ട് സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങൾ കാണുന്നുണ്ട്, ഇന്ത്യയിലായാലും ലോകത്തിലെവിടെയായാലും. ഉദാഹരണമായിട്ട് ഏറ്റവും പുതിയ ടൊയോട്ടയുടെ ഹൈറൈഡർ പോലുള്ള വാഹനങ്ങളെല്ലാം സ്ട്രോങ് ഹൈബ്രിഡാണ്. പക്ഷേ ഇതിനെല്ലാം തുടക്കമിട്ടത് ലോകത്തിലാദ്യമായി സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങൾ കൊണ്ടുവന്ന കമ്പനികളിലൊന്നും ടൊയോട്ട തന്നെയാണ്. പക്ഷേ ടൊയോട്ട അല്ല ആദ്യത്തെ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനം നിർമ്മിച്ചത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഹോണ്ടയാണ്. ഹോണ്ടയുടെ ഇൻസൈറ്റ് എന്ന വാഹനമാണ് ആദ്യമായി ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു സ്ട്രോങ് ഹൈബ്രിഡ് വാഹനം. പക്ഷേ അതിന് തൊട്ട് പിന്നാലെ രണ്ടായിരം ആണ്ടിൽ ഇദ്ദേഹം എത്തി, അത് ടൊയോട്ട പ്രയസ് എത്തി. ടൊയോട്ട പ്രയസാണ് ഏറ്റവും ആദ്യമായിട്ട് അമേരിക്കയിൽ വിറ്റഴിഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും അധികം വിറ്റഴിഞ്ഞ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനം. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ചൊരു വാഹനം എന്നുള്ള പേര് അന്നേ കിട്ടിയത് ടൊയോട്ട പ്രയസിനാണ്. ലോകമെമ്പാടുമായിട്ട് ഇത്രയും വർഷം നോക്കുകയാണെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷത്തിലധികം പ്രയസുകൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ഫിഫ്ത്ത് ജനറേഷൻ ടൊയോട്ട പ്രയസ് ആണെങ്കിൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് തേർഡ് ജനറേഷനാണ്. ഈ തേർഡ് ജനറേഷൻ പ്രയസാണ് ഏറ്റവും അധികം ഹിറ്റായ ഒരു മോഡൽ എന്നുള്ളതാണ് പ്രത്യേകത. രൂപപരമായിട്ടായാലും മറ്റു കാര്യങ്ങളൊക്കെ ആയാലും ഈ വാഹനം ഒരു ഗംഭീര വിജയമായിരുന്നു. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ നമ്മളെപ്പോഴും കാണുന്നത് പോലെ തന്നെ ഒരു വലിയ one point eight litre petrol എഞ്ചിനും അതോടൊപ്പം തന്നെ ഒരു ഗംഭീരമായ ഇലക്ട്രിക് മോട്ടറും ഈ വാഹനത്തിലുണ്ട്. ഏതാണ്ട് നൂറ്റി മുപ്പത്തി അഞ്ച് ബി എസ് പി ആണ് രണ്ടും കൂടെ ചേർന്ന് നൽകുന്ന കമ്പൈൻഡ് പവർ. ഇതൊന്നുമല്ല ഇതിൻ്റെ പ്രത്യേകത. ഇരുപത്തിയൊന്ന് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി പറയുന്ന മൈലേജ് എന്നുള്ളതാണ്. ഇതിപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന എൻ്റെ സുഹൃത്ത് ഷഫീഖിന് ഇരുപത് കിലോമീറ്ററിലധികം മൈലേജ് കിട്ടുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് മോഡലാണിത്. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള മെയിൻ്റനൻസും ഇല്ലാതെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ വാഹനം. എന്തുകൊണ്ടാണ് ഈ വാഹനം ഇന്ത്യയിൽ കാര്യമായി കാണാത്തതെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇതങ്ങനെ വിറ്റിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ ടൊയോട്ട ഡീലർഷിപ്പിൽ പോവുകയും പൈസ അടച്ച് ഇത് ഇമ്പോർട്ട് ചെയ്ത് വരുത്തുകയൊക്കെ വേണം. അതുകൊണ്ടാണ്. അപ്പോൾ ഇമ്പോർട്ട് ടാക്സ് അറിയാമല്ലോ, ഇമ്പോർട്ട് ടാക്സ് ഒക്കെ വളരെ കൂടുതലായതുകൊണ്ടാണ് ഇന്ത്യയിൽ അത് അധികം കാണാത്തത്. എങ്കിൽ പോലും വാങ്ങിച്ച് ആരും വിൽക്കുന്നില്ല എന്നുള്ളതാണ് പ്രൈസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ലോകത്തെ പിടിച്ചു കുലുക്കിയ ഒരു ടെക്നോളജിയുമായിട്ട് വന്ന ടൊയോട്ട പ്രൈസിനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി Baiju N Nair നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ പറഞ്ഞല്ലോ, വലിയ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടാണ് ആ, ഹോണ്ടയുടെ വാഹനമായാലും പ്രയസായാലും വന്നെന്നുള്ള കാര്യം. പ്രയസിനെ വിളിക്കുന്നത് car of the twenty first century എന്നാണ്. അത് വാഹനത്തിൻ്റെ ഒരു ഗുണം കൊണ്ട് മാത്രമല്ല, ഈ ഒരു ടെക്നോളജി എന്ന് പറയുന്ന ലോകത്തെ പിടിച്ചു കുലുക്കിയ ഒരു ടെക്നോളജിയാണ്. കാരണം എല്ലായിടത്തും ഈ ഫ്യൂവലിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഫ്യൂവൽ വില ലാഭിക്കുന്ന രീതിയിൽ വാഹനം ഓടിക്കാമെന്നുള്ള ചിന്തകൾ എല്ലാ വാഹന നിർമ്മാതാക്കളും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി കണ്ടുപിടിച്ചതും അത് വലിയ ഹിറ്റായതും. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ ആ, പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ മൈലേജ് കൂടുതൽ തരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ വളരെ പ്രാക്ടിക്കൽ വാഹനങ്ങളുമാണിത്. ഇപ്പോൾ ഈ വാഹനം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്ററാണ് ഇതിൻ്റെ വീൽ ബേസ്. അത്രയും നീളമുള്ള വാഹനമാണ്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. കൂടാതെ ഇൻറ്റീരിയർ സ്പേസ് ആണെങ്കിലും ഒട്ടും മോശമല്ല. മറ്റൊരു കാര്യമുള്ളത് വളരെ സ്മൂത്താണ് ഈ വാഹനം എന്നുള്ള കാര്യമാണ്. നമ്മൾ ആക്സിലേറ്റർ കൊടുത്താൽ പറക്കുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വളരെ റിഫൈൻഡ് ആണെന്നുള്ള കാര്യമാണ്. എപ്പോഴും ഇലക്ട്രിക് മോട്ടറിനൊരു സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ഒഴുകി നീങ്ങുന്ന ഒരു ഫീലാണ് വാഹനം തരിക. രണ്ടായിരത്തി പത്ത് മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോഴും യാതൊരു കേടുപാടുകളുമില്ല, യാതൊരു തരത്തിലുള്ള മെയിൻ്റനൻസും വേണ്ടി വരുന്നില്ല എന്നാണ് ഷഫീഖ് പറയുന്നത്. ഷഫീഖിനെ നമുക്ക് ചോദിച്ചു നോക്കാം. ഇനി നമുക്ക് വാഹനത്തെ ഒന്ന് അടുത്ത് കാണാമെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോഴും ഞാൻ ഈ പറഞ്ഞ വളരെ ആധുനികമായ മുഖമാണ്. ഒരല്പം ആ, പിന്നിലേക്ക് തള്ളി നിൽക്കുന്ന ഹെഡ്ലാമ്പാണ് കാണുന്നത്. ഹാലജൻ ഹെഡ്ലാമ്പാണ്. ഈ ഹെഡ്ലാമ്പിന് പോലും എഴുപതിനായിരം രൂപ ഇപ്പോൾ വിലയുണ്ടെന്നാണ് ഷഫീഖ് പറഞ്ഞതുകൊണ്ട് പൊട്ടാതെ കൊണ്ടു നടക്കേണ്ടി വരും. അതുപോലെ ഇവിടെ ഏ, ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും താഴെയായിട്ട് ഫോഗ് ലാമ്പുമാണ് കൊടുത്തിരിക്കുന്നത്. ടൊയോട്ടയുടെ ഏതൊരു വാഹനമായാലും അങ്ങനെ വലിയ എക്സൈറ്റിംഗ് രൂപമൊന്നും ഉണ്ടാകാറില്ല. ഇതിനും എക്സൈറ്റിംഗ് രൂപമല്ല, വ്യത്യസ്തമായ രൂപമെന്നാണ് പറയേണ്ടത്. മുൻഭാഗം കാണുമ്പോൾ, ഈ ഒരു ഗ്രില്ലിൻ്റെ ഭാഗം കാണുമ്പോൾ കൃത്യമായിട്ടും ടൊയോട്ടയുടെ പുതിയ വാഹനങ്ങളുടെ പോലും രീതിയാണ് നമ്മൾ കാണുന്നത്, ഡിസൈൻ രീതി. താഴെയായിട്ട് ഒരു എയർ ഡാം കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ രൂപം എന്ന് പറയുന്നത് അങ്ങേയറ്റം എയറോ ഡൈനാമിക്കാണ്. അതായത് കോഎഫിഷ്യൻ്റ് ഡ്രാഗ് എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് ടു ഫൈവ് ആണ്. ഏറ്റവും കുറഞ്ഞ കോഎഫിഷ്യൻ്റ് ഡ്രാഗാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ല, ഒഴുകിപ്പോകുന്നു. അതും ഈ വാഹനത്തിൻ്റെ മൈലേജ് കൂടാനുള്ള കാരണമാണ്. ചെരിഞ്ഞിറങ്ങുന്നൊരു ബോണറ്റാണ്. അതിന് സമാനമായിട്ട് നിൽക്കുന്ന ആ, ഫ്രണ്ടിലെ ഗ്ലാസ് ഏരിയയും നമുക്ക് കാണാം. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ പതിനഞ്ച് ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ പതിനേഴ് ഇഞ്ച് ഓപ്ഷണലായിട്ട് ആ കാലത്ത് ഫിറ്റ് ചെയ്യാമായിരുന്നു എന്നാണ് എൻ്റെ അറിവ്. അതുപോലെ തന്നെ ആ, അലോയ് വീലുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഹൈബ്രിഡ് എന്നുള്ള ബാഡ്ജിങ്ങാണ്. പക്ഷേ അന്ന് ഇത് ലോകത്തിൽ അത്ര വ്യാപകമായിരുന്നില്ല. ഒരു ചെറിയ ബ്ലൂ നിറമൊക്കെ കൊടുത്തിട്ടുണ്ട്. Side view mirrors body coloured തന്നെയാണ്. അതുപോലെ ഇവിടെ നമ്മൾ ഹോണ്ട സിവിക്കിലൊക്കെ കണ്ടിരുന്ന പോലെയുള്ള ഒരു ചെറിയ കോർണർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. തരക്കേടില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നാണ് പറയേണ്ടത്. വളരെ ഒരു ലോ പ്രൊഫൈൽ കാർ തന്നെയാണ്. കുറച്ചൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ അടി തട്ടുമെന്നുള്ള കാര്യം സംശയമില്ല. നമുക്ക് ഷഫീഖിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ വലിയ ഗ്ലാസ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗമാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ ത- ഇങ്ങനെ ഇങ്ങനെ ചാടി നിൽക്കുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് പൊതുവെ വാഹനങ്ങളിൽ കണ്ടുവരുന്ന രീതിയല്ല. ഇത് തുടക്കത്തിൽ വാഹനം വന്ന ഒരു സെഡാനായിട്ടാണെങ്കിലും പിന്നീട് രണ്ട് നാല് വർഷം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഹാച്ച് ബാക്ക് രൂപം വരികയും ഹാച്ച് ബാക്കാണ് പിന്നീട് ഹിറ്റായിട്ട് മാറിയത്. അപ്പോൾ നമുക്കൊന്ന് ഒന്ന് തുറന്ന് കാണാം. ഇതാ ഇഷ്ടം പോലെ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ലിറ്ററാണ് ബൂട്ട് സ്പേസ് കൊടുത്തിരിക്കുന്നത്. ധാരാളം സാധനങ്ങൾ ഇപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് തുറന്ന് ഇങ്ങനെ കാണാം. ഇതാ ഇത്രയധികം സാധനങ്ങൾ കയറ്റാം.
അതായത് ബൂട്ട് സ്പേസിൻ്റെ അടുത്ത് യാതൊരു ക്ഷാമവുമില്ല. അതിൻ്റെ താഴെയായിട്ട് ബാറ്ററി പാക്ക് വെച്ചിരിക്കുന്ന സ്ഥലമാണ് താഴെയായിട്ട് നമ്മൾ കാണുന്നത്. ഏറ്റവും താഴെയായിട്ട് നമ്മൾ കാണുന്നത് സ്പെയർ ടയറാണ്. അതിൻ്റെ മുന്നിലുള്ള ഈ ഒരു ഭാഗം, ഉയർന്നു നിൽക്കുന്ന ഭാഗത്താണ് ബാറ്ററി പാക്ക് വെച്ചിരിക്കുന്നത്. അത് വെളിയിൽ നിന്നും വിസിബിൾ അല്ല. എന്തായാലും പിൻഭാഗത്ത് ഇങ്ങനെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്പോയിലർ, അത് ഏറ്റവും താഴെയായിട്ടുള്ള ഭാഗത്താണ് ഇടുന്നത്. ബൂട്ട് ലിഡിൻ്റെ മുകളിലായിട്ട് ഇവിടെയൊക്കെ ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഹൈബ്രിഡ് സിനർജി ഡ്രൈവ് എന്നുള്ള ബാഡ്ജിങ്, പ്രയസ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെയുണ്ട്. ഇവിടെ വളരെ വലിയ ഒരു ടെയിൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഷേപ്പൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ വളരെ ചെരിഞ്ഞിറങ്ങുന്ന രൂപമാണെങ്കിൽ പോലും ഇവിടെ വൈപ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡീഫോഗറുണ്ട്. പിന്നെ ഒരു ആൻറ്റിനയും കൊടുത്തിരിക്കുന്നു. അതുപോലെ മേൽഭാഗത്താണെങ്കിൽ ഫുൾ ബ്ലാക്ക് ഫിനിഷാണ്. അത് ഡ്യുവൽ കളറാണ് വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടലി ഒരു ആധുനിക വാഹനത്തിൻ്റെ രൂപം എന്ന് വിളിക്കാവുന്ന രീതിയിൽ മനോഹരമാക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് പറയേണ്ടത്. മനോഹരം എന്നുള്ള വാക്ക് തന്നെയാണ് ഞാൻ ഉപയോഗിച്ചത്. കാരണം വ്യത്യസ്തവും മനോഹരവും തന്നെയാണ് പിൻഭാഗത്ത് നോക്കുമ്പോൾ. മുൻഭാഗം പക്ഷേ പൂർണ്ണമായിട്ടും നമ്മൾ ഏതൊരു ടൊയോട്ടയുടെ വാഹനത്തിൽ കാണുന്ന അതേ രൂപത്തിലേക്കാണ് അന്ന കാലത്ത്, ആ കാലത്ത് പോലും ഈ വാഹനം വന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും പ്രത്യേകത ഇതൊന്നുമല്ല, കാഴ്ചയുടെ രൂപത്തിലൊന്നുമല്ല, ഇതിൻ്റെ പവർ ട്രെയിനിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ഇതിൻ്റെ മൈലേജ്, അതുപോലെ തന്നെ പെർഫോമൻസ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വാഹനത്തിലുള്ളത്. ഇതിൻ്റെ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ഇ സി വി ടി ആണ്. ഇ സി വി ടി എന്ന് പറയുന്നത് ഇപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണ്, ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വാഹനങ്ങൾ നമ്മൾ പൊതുവേ കാണുന്നുണ്ടെങ്കിൽ പോലും അന്ന് ആദ്യമായിട്ട് ഇ സി വി ടി വന്ന ഈ വാഹനത്തിലാണ്. അതിന് മുമ്പ് വന്ന ഹോണ്ടയുടെ ഹൈബ്രിഡ് വാഹനത്തിലും സാധാരണ മറ്റുള്ള സി വി ടി ആയിരുന്നെങ്കിൽ ഇത് ഇ സി വി ടി ആണ്. അതായത് ഈ ഒരു പവർ ട്രെയിൻ ഏറ്റവും അധികം ചേരുന്ന രീതിയിലുള്ള ഒരു ട്രാൻസ്മിഷൻ എന്നാണ് പറയേണ്ടത്. അപ്പോൾ നമുക്കിനി ഒന്ന് ഉൾഭാഗം കണ്ടു നോക്കാം. ഇപ്പോൾ ഈ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയാണ്, പക്ഷേ ഒരു അനക്കവുമില്ല. നിങ്ങളിപ്പോൾ പൊതുവേ സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങൾ ഓടിക്കുന്നവരാണെങ്കിൽ അത് വലിയ അത്ഭുതമൊന്നും ഉണ്ടാകാനില്ല. പക്ഷേ പഴയ ആ ഒരു കാലത്ത് രണ്ടായിരത്തി പത്തിലൊക്കെ ഇതൊരു വലിയ അത്ഭുതമായിരുന്നു. കാരണം ഒരു അനക്കവും ഇല്ല, ഒരു ശബ്ദവും ഇല്ല, സ്റ്റാർട്ടായി കിടക്കുകയാണ്. ഇപ്പോൾ പോലും ഈ വാഹനത്തിൻ്റെ ഉൾഭാഗത്ത് ഈ ഡാഷ്ബോർഡും കൺസോളും കാണുമ്പോൾ എത്രയോ വ്യത്യസ്തമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകുമെന്ന് എനിക്കറിയാം. കാരണം ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള കൺസോളൊക്കെയാണ്. ഞാൻ പണ്ട് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലൊക്കെ തായ്ലൻഡിലൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട് റെൻറ്റിനെടുത്തുകൊണ്ടിരുന്ന പ്രയാസമാണ്. കാരണം അന്ന് ഇവിടെ ഓടിക്കാൻ കിട്ടാത്തതുകൊണ്ട് അവിടെ ഓടിച്ച് അർമാദിക്കുമായിരുന്നു. ആ ഓർമ്മയാണ് എനിക്കിപ്പോൾ വരുന്ന ഈ ഒരു കൺസോളും മറ്റും കാണുമ്പോൾ. എന്തായാലും വീണ്ടും എനിക്ക് തോന്നുന്നത് ഈ സിവിക്കിൻ്റെ ഇപ്പോൾ ആദ്യകാലത്ത് സിവിക്ക് ഓടിച്ചപ്പോൾ തോന്നിയൊരു ഒരു ഫീലാണ് ഇപ്പോൾ മുൻഭാഗത്ത് ഇത്രയും അകത്തേക്ക് കയറി നിൽക്കുന്ന ഈ ഒരു മീറ്റർ കൺസോൾ കാണുമ്പോൾ തോന്നുന്നത്. ഇത് ഇപ്പോൾ പൊതുവേ അങ്ങനെ വ്യാപകമല്ല, പക്ഷേ ആ കാലത്ത് നമ്മുടെ നാട്ടിൽ സിവിക്ക് വന്നപ്പോൾ ഇങ്ങനെയായിരുന്നു. വലിയ ഡാഷ്ബോർഡും അതിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ ഒരു മീറ്റർ കൺസോൾ ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന അതുപോലെ തന്നെ ഇതിൽ കാണാം. ഇതിലിപ്പോൾ കാണുന്നുണ്ട് എനർജി മോണിറ്റർ എന്ന് പറയുന്ന സംഭവം. ഈ ഈ ബാറ്ററി ചാർജ് ആകുന്നതിനെയും മറ്റും ഗ്രാഫിക്കൽ ഒരു സംഭവമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ വാഹനം ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്നാണ്. എങ്കിൽ പോലും ഞാൻ പറഞ്ഞല്ലോ യാതൊരു എന്താ പറയുക മെയിൻ്റനൻസും ഇല്ലാത്ത രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സ്പീഡോ മീറ്റർ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഗിയർ സെലക്ടറിൻ്റെ ആ ഒരു ഇൻഡിക്കേഷനാണ് അവിടെ കാണുന്നത്. ഏറ്റവും രസകരമായ ഒരു കാര്യം ഇതിൻ്റെ ഗിയർ ലിവർ തന്നെയാണെന്നുള്ള കാര്യം സംശയമില്ല. അതാ ഈ ഒരു നീല നിറത്തിൽ ഇങ്ങനൊരു ഗിയർ ലിവർ, അതും വളരെ ചെറിയൊരു ഗിയർ ലിവറാണെന്നൊരു വലിയ പുതുമയായിരുന്നു. അതൊക്കെ ഇപ്പോഴും എന്താ ഗംഭീരമായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. വലിയൊരു സ്ക്രീനാണ് നമ്മളിവിടെ കാണുന്നത്. അതിലത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത് ഫിറ്റ് ചെയ്തതാണോ എന്നെനിക്ക് സംശയമുണ്ട്, അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും രണ്ടായിരത്തി പത്തിൽ വന്ന സമയത്ത് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ യൂട്യൂബൊക്കെ കാണുന്നുണ്ട്, എൻ്റെ സംശയം ഇത് ആഫ്റ്റർ മാർക്കറ്റ് ഫിറ്റ് ചെയ്തതാണെന്നുള്ള കാര്യം നമുക്ക് അന്വേഷിച്ച് നോക്കാം. ഏതായാലും ഇവിടെയാണ് എ സിയുടെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഒരു ചെറിയ സ്ക്രീനുണ്ട്. അതുപോലെ തന്നെ വളരെ ഒതുങ്ങി ഇരിക്കുന്ന സ്വിച്ചുകളും മറ്റുമാണ്. ഒരു സാധനങ്ങളും അങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ പോലുമില്ല. ഇവിടെ എച്ച് യു ഡി കൊടുത്തിട്ടുണ്ട്, ഹെഡ് അപ്പ് ഡിസ്പ്ലേ എന്ന് പറയുന്നത്. അത് നമുക്ക് അത് വാഹനം ഓടുമ്പോഴേ കാണാൻ സാധിക്കുകയുള്ളൂ, അതിവിടെയുണ്ട്. കൂടാതെ ഇവിടെ ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. എന്തായാലും അതൊരു പ്രത്യേകത തന്നെയാണ്. ക്രൂയിസ് കൺട്രോളൊക്കെ ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നതൊക്കെ ഒരു പുതുമയായിരുന്നു, അത് നമ്മൾ നേരത്തെ കണ്ടിട്ടില്ല. ഇവ ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഗിയർ ലിവറിൻ്റെ താഴെയായിട്ട് വളരെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ആംറസ്റ്റ്, ആംറസ്റ്റിന് താഴെ സ്ലൈഡ് ചെയ്യാവുന്ന രീതിയിലൊരു അതും ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. വെന്റിലേറ്റഡ് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്വിച്ചാണ് ഈ ഭാഗത്ത് ഇവിടെ കാണുന്നത്. ഈ കൊടുത്തിരിക്കുന്നത് ഇതൊരു എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. അതെന്താണെന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇത് ആക്സിലറേഷൻ വർദ്ധിപ്പിക്കുന്ന ഒരു ചെറിയ മെക്കാനിസം ഫിറ്റ് ചെയ്തിരിക്കുകയാണ്, എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്, അതിൻ്റെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും കുറേ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. എന്തായാലും സീറ്റിന് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും കൊടുത്തിട്ടില്ല, മാനുവലി തന്നെ വേണം അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാൻ. പിന്നെ രണ്ട് ഗ്ലൗ ബോക്സുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എ സി വെൻറ്റുകളൊക്കെ ഇങ്ങനെ ഒരുമാതിരി കൺസീൽ ചെയ്ത പോലെയാണ്, നമ്മൾ വെളിയിലേക്ക് അങ്ങനെ നിൽക്കുന്ന രീതിയിലൊന്നുമല്ല. അതൊക്കെ രസകരമായിട്ടുണ്ട്. ഡോർ പാഡിൽ നിങ്ങൾ ഈ കാണുന്ന രണ്ട് ബോട്ടിലൊക്കെ വയ്ക്കാം. അതുപോലെ നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും മുൻഭാഗത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ഹെവി ആയിട്ട് തോന്നും. കാരണം വെച്ചാൽ ഇത്രയും വലിയൊരു ഡാഷ്ബോർഡും അതിൻ്റെ ഭാഗങ്ങളുമൊക്കെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇതെല്ലാം എന്നെ ഓർപ്പിക്കുന്നത് പഴയ ഹോണ്ട സിവിക്ക് തന്നെയാണ്, പുതിയതല്ല, ആദ്യകാലത്ത് ഇന്ത്യയിൽ വന്ന ഹോണ്ട സിവിക്ക് തന്നെയാണ്. സ്റ്റിയറിംഗ് വീലിൻ്റെ ഷേപ്പ് നമ്മൾ കണ്ടിരിക്കുന്ന ഷേപ്പിൽ ഒരു ഓവൽ ഷേപ്പിലുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഈ ഭാഗത്തായിട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ടെമ്പറേച്ചർ സെറ്റിങ്ങും അതുപോലെ തന്നെ ട്രിപ്പിൻ്റെയും മറ്റും സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്ത് വോളിയം കൺട്രോളിൻ്റെയും മറ്റും സ്വിച്ചുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഹാൻഡ്സ് ഫ്രീ ടെലിഫോണിൻ്റെ സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നു. ഓവൽ ഷേപ്പൊക്കെ രസകരമായിട്ടുണ്ട്. അതൊക്കെ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിരുന്നു ആ ഒരു കാലത്ത്. എന്തായാലും ലെതർ റാപ്ഡ് ആയിട്ടാണ് ഈ സ്റ്റിയറിംഗ് കൊടുത്തിരിക്കുന്നത്. അതിന് നടുവിൽ ടൊയോട്ടയുടെ ലോഗോയാണ് നമ്മൾ കാണുന്നത്. ഈ സൈഡിൽ ഡോർ ലോക്കിൻ്റെയും മറ്റു സ്വിച്ചുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പവർ വിൻഡോ സ്വിച്ചുകൾ, ഈ ഭാഗത്ത് സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് കൊടുത്തിരിക്കുന്നു.
ഇവിടെയും എ സി വെൻ്റുണ്ട്. എന്തായാലും വലിയ കനപ്പെട്ട ഒരു എ പില്ലറിൻ്റെ പ്രശ്നം കട്ട് ചെയ്യാൻ വേണ്ടിയാണ് അവിടെ ഒരു കോർണർ ഗ്ലാസ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇവിടെ നോക്കുമ്പോഴൊക്കെയായാലും ഇരിക്കുമ്പോൾ എത്രത്തോളം വ്യത്യസ്തമാണ് ഈ വാഹനത്തിൻ്റെ രൂപം എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. എന്തായാലും വലിയ ഡാഷ്ബോർഡ് ആണെങ്കിൽ പോലും അല്പം താഴ്ന്നാണ് ഇരിക്കുന്നത്. അവിടെ തന്നെ വിസിബിലിറ്റിയുടെ പ്രശ്നങ്ങളൊന്നും നമുക്ക് തോന്നുകയില്ല. നാലര മീറ്ററോളം നീളവും രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്റർ വീൽ ബേസും ഉള്ളതുകൊണ്ട് ഇൻറ്റീരിയർ സ്പേസ് ഒരു പ്രശ്നമേ അല്ല. നിങ്ങൾക്ക് ഞാൻ ഇരിക്കുന്ന കാണുമ്പോൾ മനസ്സിലാകും. ഇഷ്ടം പോലെ ലെഗ് സ്പേസ് ഉണ്ട്. ഈ സീറ്റ് പിന്നിലേക്കാണ് ഇരിക്കുന്നത് എങ്കിലും നല്ല ലെഗ് സ്പേസ് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ അതാ ഇവിടെ ഈ സീറ്റ് മുന്നിലേക്കാണ്, ഇവിടെ കൂടുതൽ ലെഗ് സ്പേസ് കാണാം. അതുപോലെ സെൻട്രൽ ടണലൊന്നുമില്ല, അതുകൊണ്ട് തന്നെ സുഖമായിട്ട് കാല് വെച്ചിരിക്കാം. ഇവിടെ ഒരു ആംറസ്റ്റ് ഉണ്ട്, അതിൽ ടൊയോട്ടയുടെ ബാഡ്ജിങ് ഇതായിരിക്കുന്നു. രണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ഗംഭീരമായ ഒരു കാര്യം എന്ന് പറയുന്നത് തൈ സപ്പോർട്ടുള്ള ഈ സീറ്റുകളാണ്. സുഖമായിട്ട് കാല് ചേർന്നിരിക്കുന്ന രീതിയിലുള്ള സീറ്റുകളാണ്. പക്ഷേ പിൻഭാഗത്ത് ഡോർ പാഡിലേക്ക് വരുമ്പോൾ ഒരു ബോട്ടിൽ പോലും വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടില്ല എന്നുള്ളത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. അത് ചെയ്യേണ്ടതായിരുന്നു, എന്തായാലും അത് സംഭവിച്ചിട്ടില്ല. പക്ഷേ സീറ്റിൻ്റെ ബാക്കിലായിട്ട് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ആ കാലത്ത് ഇല്ലാതിരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന സൺറൂഫ് ഇല്ല എന്നുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ മുകളിൽ സോളാർ പാനൽ വേണമെങ്കിൽ വാങ്ങിച്ചു വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ചൂട് കുറയ്ക്കാമായിരുന്നു. അങ്ങനെ ഒരു ഓപ്ഷണലായിട്ടുള്ള കാര്യം കൂടി അന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. താഴ്ന്ന വിൻഡോ ലൈനൊന്നുമില്ല, അതുകൊണ്ട് സുഖമായിട്ട് കാഴ്ചയെ കണ്ടുപോകാം. വളരെ വിശാലമായ ഗ്ലാസ് ഏരിയയും കൊടുത്തിരിക്കുന്നു. അപ്പോൾ എന്തായാലും കിടിലൻ ഒരു വാഹനം തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും സെക്കൻഡ് ഹാൻഡ് നല്ല പ്രൈസ് കിട്ടുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാം. പക്ഷേ ആ കാലത്തിൻ്റെ വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയായിരുന്നു ഓൺ റോഡ് എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കിനി വാഹനത്തിൻ്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ ഒന്ന് ഷഫീഖിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഇന്ത്യയിൽ വളരെ അപൂർവമായ ടൊയോട്ട പ്രയസിൻ്റെ ഉടമ അഡ്വക്കേറ്റ് ഷഫീഖ് അബ്ദുൽ ഖാദറിനെയാണ് നമ്മൾ കാണുന്നത്. നമസ്കാരം.
നമസ്കാരം.
എൻ്റെ സുഹൃത്താണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വീട്ടിലൊന്ന് വന്നിരുന്നു. ആ സമയത്താണ് ഞാൻ ഈ വണ്ടി കണ്ടപ്പോൾ എന്തായാലും നമുക്കൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ പണ്ടൊക്കെ തായ്ലൻഡിലൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട് റെൻ്റ് എടുത്ത് ഓടിക്കുന്ന ഇതാണ്. കാരണം അത്രയും സ്മൂത്താണ്, അത്രയും വ്യത്യസ്തവുമാണ്. ആ രണ്ട് കാര്യങ്ങളാണ് ഈ വാഹനത്തെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വാഹനം എടുത്തത്? രണ്ടായിരത്തി പത്തിൽ നല്ല വിലയുള്ളൊരു കാലത്താണല്ലോ ഇതെടുത്തത് അല്ലേ?
ഞാൻ ടു തൗസൻഡ് ഫോർട്ടീനിലാണ് വാങ്ങുന്നത്.
ഓ ശരി.
ടു തൗസൻഡ് ടെൻ വെഹിക്കിളാണ്.
ആ
ബോംബെ ഡീലറത്തായിരുന്നു. ഇത് വളരെ കുറച്ച് ഇന്ത്യയിൽ വിറ്റിട്ടുള്ളത്.
ആ
വണ്ടി വന്നപ്പോൾ തന്നെ ഇതിൻ്റെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരുന്നു.
ആ
ബാബുവിൻ്റെ ഇവിടുത്തെ നിപ്പോണിലെ വണ്ടി വിറ്റപ്പോൾ എൻ്റെ അടുത്ത് അത്രയും കാശുണ്ടായിരുന്നില്ല.
ആ
പിന്നെ ഞാൻ കാശ് സമാഹരിച്ചിട്ടാണ് അന്വേഷിച്ചപ്പോൾ ബോംബെയിലെ ഡീലറുടെ വണ്ടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി എടുക്കുക ചെയ്തത്.
ആ ശരി.
ഞങ്ങൾ മൂന്ന് പേര് ഇവിടുന്ന് ബോംബെയിലേക്ക് ട്രാവൽ ചെയ്തതിന് ഞങ്ങൾക്കന്ന് എണ്ണായിരത്തഞ്ഞൂറ് രൂപ ഒമ്പതിനായിരം രൂപ കണ്ട് ചിലവായി.
ആ
ഞങ്ങൾ ഇത് വാങ്ങി തിരിച്ചിവിടെ വന്നത് അയ്യായിരം രൂപയുടെ പെട്രോളിലാണ്. മൂന്ന് പേര് കംഫർട്ടബിളായിട്ട് ട്രാവൽ ചെയ്ത് വന്നു.
ശരി ശരി. ആ പക്ഷേ ആ കാലത്ത് ഇപ്പം ഇപ്പം എല്ലാവർക്കും അറിയാം എന്താണ് സ്ട്രോങ് ഹൈബ്രിഡ്. പക്ഷേ അക്കാലത്ത് അങ്ങനെ ഒരു പുതിയ ടെക്നോളജി ആയിരുന്നതുകൊണ്ട് ഒരു ആശങ്കയൊന്നും ഇല്ലായിരുന്നു. എന്തായിരിക്കും ഇതിൻ്റെ ഒരു പ്രത്യേകിച്ച് ബാറ്ററി റീപ്ലേസ്മെൻറ്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരില്ല എന്നൊരു തോന്നലില്ലായിരുന്നോ?
ഇല്ലാതില്ല, ബാറ്ററിക്ക് എയ്റ്റ് ഇയേഴ്സ് വാറണ്ടി ഉണ്ടായിരുന്നു, എച്ച് പി ബാറ്ററി.
ആ ആ
ഞാൻ എടുക്കുമ്പോൾ മൂന്ന് കൊല്ലത്തി മൂന്ന് കൊല്ലം കുറച്ച് മാസങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ ഇതിനൊരു ചങ്കുറപ്പും കൂടി വേണമല്ലോ.
അതെ.
പതിമൂന്ന് വയസ്സ് മുതൽ വണ്ടി ഓടിക്കണതാണ്.
ആ
Petrol Ambassador, Fiat, diesel Ambassador, അങ്ങനെ കറങ്ങി കറങ്ങിയാണ് ഇവിടം വരെ വന്നത്.
ആ
ഒരു പത്തിരുപത്തിനാല് വണ്ടി ഇതിനു മുമ്പ് ഓടിച്ചിട്ടുണ്ട്.
ആ ഇരുപത്തിനാല് വണ്ടി ഉപയോഗിച്ചു.
ബട്ട് ആ
ആ ശരി.
ബട്ട് ഇത് നയൻറ്റി സിക്സ് മുതൽ റോഡിലുള്ളതാണ്.
ആ
അന്ന് eight million cars on the റോഡായിരുന്നു നെറ്റിൽ ചെക്ക് ചെയ്യുമ്പോൾ.
അതെ അതെ. ആ
പിന്നെ ഇതിൻ്റെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നെറ്റിൽ കൂടിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അത്ര വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് തോന്നിയില്ല.
ആ
പിന്നെ നിപ്പോണുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു.
ആ അതെ. ആ ആ
ആ ഒരു ധൈര്യത്തിൽ ഞാൻ പോയി അങ്ങ് വാങ്ങുകയാണ് ചെയ്തു.
ആ അപ്പോൾ അന്ന് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഓൺ റോഡ് വിലയുണ്ട് ആ കാലത്ത് പുതിയതിന് അല്ലേ?
അതെ അതെ.
ആ അപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഇത് twenty one thousand three hundred kilometres ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ആ ശരി.
അതും മൂന്നര കൊല്ലം കൊണ്ട് അവർ അത്രേ ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് അയാളുടെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള വണ്ടിയായിരുന്നു.
ആ ഓ ആ ശരി. ആ
അപ്പോൾ കുറേ പിള്ളേരുടെ പേന വെച്ചിട്ടുള്ള കുത്തിവരയ്ക്കലോ അതും ഇതൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു.
ആ ശരി.
ഞാൻ പിന്നെ കൊണ്ടുവന്നൊന്ന് ക്ലീനപ്പ് ചെയ്ത് രജിസ്ട്രേഷൻ ഇങ്ങോട്ട് മാറ്റി.
ആ ആ ആ
ഒരു ടു ലാക്സ് അടുത്ത് അതിന് ചിലവായി.
ആ ആ
എല്ലാം കൂടി ഒരു ഇരുപത് ലക്ഷം രൂപയിൽ എനിക്ക് ഈ സാധനം കയ്യിൽ വന്നു.
കിട്ടി. ആ ശരി. ശരിക്കും പറഞ്ഞാൽ അത് ടൊയോട്ടയുടെ വാഹനങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത് വളരെ കുറവല്ലേ? കാരണം വെച്ചാൽ എപ്പോഴും റീസെയിൽ വാല്യൂ വളരെ കൂടി നിൽക്കുന്ന വണ്ടികളാണല്ലോ അല്ലേ?
അതെ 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 അതെ
ഞാനീ പറഞ്ഞ ആശങ്കയായിരിക്കും പലരും അന്ന് ഇത് സെക്കൻഡ് ഹാൻഡ് എടുക്കാതിരുന്നത്.
മേടിക്കാനുള്ള. പിന്നെ ആൾക്കാർക്ക് ഈ ഒരു ന്യൂ ടെക്നോളജിയോടൊരു അഡാപ്റ്റ് അഡോപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു എളുപ്പമുള്ള കാര്യമല്ല.
ആ ആ ആ അതെ അതെ. അപ്പോൾ ആ ഇല്ല.
നമുക്കിത് എനിക്കങ്ങനെ ഒരു പേടിയില്ല, അതുകൊണ്ട് ഞാൻ പോയി അങ്ങോട്ട് എടുത്താണ്.
ആ ആ എന്ത് മൈലേജ് ഇടുന്നുണ്ട്?
എന്തായാലും ഇരുപത് കിലോമീറ്ററിൻ്റെ മേലെ
ഇരുപത് കിലോമീറ്റർ കൂടുതലുണ്ട്. ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്നാണ് കമ്പനി എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇരു ട്വൻറ്റി ഫോർ പോയിൻറ്റ് എയ്റ്റ് അല്ലേ?
ട്വൻറ്റി ഫോർ പോയിൻറ്റ് എയ്റ്റ് ആണ് കമ്പനി പറയുന്നത്. അതെ, കമ്പനി പറയുന്നത്.
ഓ ഞാൻ വായിച്ച ട്വൻറ്റി വൺ പോയിൻറ്റ് ത്രീ അല്ലല്ലേ?
അല്ല, ട്വൻറ്റി ഫോർ പോയിൻറ്റ് എയ്റ്റ് അവർ ഓഫർ ചെയ്തിരുന്നു.
ആ
ഞാൻ ബോംബെയിൽ നിന്ന് വരുമ്പോൾ എനിക്ക് ഇരുപത്തെട്ട് കിലോമീറ്റർ മൈലേജ് ഇട്ടിരുന്നു.
ഇരുപത്തെട്ട് കിട്ടി.
ആ ഞാൻ ഇടയ്ക്ക് ബാംഗ്ലൂർ അനിയൻ താമസിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അവൻ്റെ അടുത്ത് പോയി വരുമ്പോൾ എനിക്ക് മോർ ദാൻ ട്വൻറ്റി എയ്റ്റ് ഒക്കെ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. അത് തന്നെയാണോ പത്ത് വർഷമായിട്ട് ഇതിങ്ങനെ നിലനിർത്തിയിരിക്കുന്നതിൻ്റെ കാരണം?
ഒരു റീസൺ അതാണ്.
ആ
പിന്നെ is to drive.
ആ
ഇത് ഞാനിപ്പോൾ ഇത് ഓടിക്കുകയില്ല, ഞാൻ കയറിയിരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, വണ്ടി എന്നെ കൊണ്ട് പോകുന്നു എന്നുള്ളൊരു നിലപാടിലെത്തി.
അതെ അതെ.
പിന്നെ ജെർക്കുകളില്ല.
ഇല്ല. ആ
ഗിയർ ഷിഫ്റ്റിൻ്റെ സമയത്തുള്ള ആ ചെറിയ ജെർക്കുകൾ പോലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല.
അറിയുന്നില്ല. ആ ആ ആ
ബ്രേക്കിംഗ് വളരെ സ്മൂത്താണ്. സോഫാർ ഒരു ഫീൽ ഗുഡ് വെഹിക്കിളാണ്.
ആ ആ എന്നാലും എന്താ ഒരു ഡ്രോബാക്ക് ഉള്ളത്?
ബേസിക്കലി ഇതിൻ്റെ ആ ഇനീഷ്യൽ ലാഗിങ് ഉണ്ടായിരുന്നു.
ആ ആ ആ
അതിനാണ് ഞാനൊരു ഡി ടി I system, ഒരു ത്രോട്ടിൽ റെസ്പോൺസിൻ്റെ,
ആ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവിടെ ഒരു ചെറിയൊരു സാധനം കണ്ടത് ഇതാണ്. അത് അത് ആക്സിലേറ്റർ കേബിളുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ്.
ആ അത് ആക്സിലേറ്ററിൽ നിന്ന് പോകുന്ന കേബിളിലേക്ക് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ
വേറെ ഇ സിയിലൊന്നും ഒരു ടാമ്പറിങ്ങും ഇല്ല.
ഇല്ല. ആ
ആ ത്രോട്ടിൽ റെസ്പോൺസ് ഒരു ഒരു ഫോർട്ടി പെർസെൻറ്റ് കൂടുതൽ കിട്ടും.
ആ
അപ്പോൾ നമ്മൾ ചവിട്ടുമ്പോൾ ടകേന്ന് വണ്ടി കയറി വരുന്നുണ്ട്.
ആ
അപ്പോൾ പലരും എൻ്റെ അടുത്ത്, എൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നീ അതുകൊണ്ട് പൊളിക്കുകയാണല്ലോ.
ആ
എനിക്ക് ചവിട്ടിയാൽ വണ്ടി കയറി കിട്ടും, അപ്പോൾ ഞാൻ ചവിട്ടിയാണ് ഓടിക്കുന്നത്.
ആ ആ ആ ആ
ഞാനിത് ഒരു റീസൺ നിങ്ങൾ ചോദിച്ചത് കളയാതെ വെച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികൾക്കും ഫാമിലിക്കും ഈ കാറാണ് പ്രിഫറൻസ്.
ഉം. ആ ആ
ഒരു ഇ ടു ട്വൻറ്റി ഞാൻ ഓടിച്ചിരുന്നു, ഇതുള്ളപ്പോൾ തന്നെയാണ് അതും ഉള്ളത്.
ആ ആ
ഒരു പ്രാവശ്യം ബാംഗ്ലൂർ പോകാനായിട്ട് രാത്രി ഞാൻ പെട്ടിയൊക്കെ കൊണ്ട് അതിൻ്റെ പുറകിൽ ഒക്കെ ലോഡ് ചെയ്ത് കാലത്തെ വന്ന് വണ്ടിയിലേക്ക് കയറാൻ പോകുമ്പോൾ കുട്ടികൾ we are going in this car. ഞാൻ പറഞ്ഞു അതെ, we are not coming, we'll come if you take their Prius എന്ന് പറഞ്ഞു.
അത് ശരി.
ഞാൻ പിന്നെ രണ്ടാമത് ഇതിനകത്ത് ലോഡ് ചെയ്ത് പോകേണ്ടി വന്നു ചെറിയ കുട്ടികളുള്ളപ്പോൾ.
ആ അതെ, അത് ശരി.
Because അവർ ആ ഈ ക്ലാസ്സിൻ്റെ റിയർ സീറ്റിനേക്കാൾ അവർ they prefer this rear seat.
ആ അത് ശരി ശരി ഓക്കെ.
ഇത് റീസൈക്കിൾഡ് മെറ്റീരിയലാണ്.
ആ
ഇതിൻ്റെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ആ സീറ്റിൻ്റെ ചാരിൻ്റെ തടിയൊക്കെ വളരെ മെലിഞ്ഞിട്ടാണത് സാധാരണ സീറ്റിനേക്കാളും.
ആ ആ അതെ അതെ. ആ ശരി ശരി. ആ ആ സ്പേസ് കൂടുതലാണ്.
അപ്പോൾ അതുകൊണ്ട് ബാക്കിൽ സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അറ്റ്ലീസ്റ്റ്.
ആ ആ അതെ. ഇതിപ്പോൾ ഒരു ഒരു എന്താ പറയുക, ക്രൗഡ് പുള്ളറല്ലേ ഇപ്പോൾ? ഇത് ഇതുമായിട്ട് ഓടിച്ചു പോകുമ്പോൾ ആൾക്കാർ അല്ലേ എന്താ ചോദിക്കുന്നത്?
ആ എവിടെ കൊണ്ട് ഇട്ടാലും ആൾക്കാർ ചുറ്റും കൂടാറുണ്ട്.
ഇത് കണ്ടിട്ടില്ലാത്തവരാണോ അധികം? എന്താണ് ചോദ്യം വരാറുള്ള പൊതുവേ?
അതെ, ഞാൻ കൊച്ചിയിലൊരു പ്രാവശ്യം ഒരു മരണം സംഭവിച്ചിട്ട് അവിടെ പോയത്, ഞാൻ എൻ്റെ ഇളയമയും കൂടി പോയതാണ്.
ആ
അപ്പോൾ ഈ വീടിൻ്റെ കുറച്ച് ദൂരെയായിട്ടാണ് കേട്ടോ, കൊച്ചിയിലെ പിള്ളേരുടെ സ്ഥിതി അറിയാമല്ലോ.
ആ ആ
ഞാൻ പൂട്ടിയിട്ടിട്ട് പോയി.
ആ
തിരിച്ചു വരുമ്പോൾ കുട്ടികളിങ്ങനെ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരെ വന്ന് ഇതിൽ പ്രോക്സിമിറ്റി സെൻസറും എല്ലാം ഉള്ളതായതുകൊണ്ട് ഞാൻ ഹാൻഡിൽ വെച്ച് തുറന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ പിള്ളേർ പറഞ്ഞു, എടാ തുറന്നു കിടക്കായിരുന്നടാ,
ആ ആ ആ അത് ശരി. കീ ഇല്ലാതെ തുറന്നെന്നുള്ളതല്ല, തുറന്ന് നടക്കായിരുന്നു.
നമുക്കകത്ത് കയറായിരുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു ടെക്നോളജിയൊക്കെ ഇവിടെ ഈ ഫസ്റ്റ് നയൻ ടു തൗസൻഡ് ടെന്നിൽ ഈ വെഹിക്കിളിൽ മാത്രമേ വന്നിട്ടുള്ളൂ.
ആ കണ്ണോ ഇപ്പോഴാണ് വന്നത്. അതെ, ആ ശരിയാണ്. അത് കീ കയ്യിലുണ്ടായാൽ മതി, നമ്മൾ വന്ന് ഹാൻഡിൽ പിടിച്ചാൽ സാധനങ്ങൾ തുറന്ന് വരും.
അതെ, സ്മാർട്ട് കീ ആണ്.
ആ
പിന്നെ ആൾക്കാർ ഇത് സ്റ്റാർട്ട് ചെയ്ത് പോയി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു അത്ഭുതഭാവത്തോടെ നോക്കുന്നുണ്ട്, ഇതെങ്ങനെ ഇത് എടുത്തുകൊണ്ട് പോകുന്നതെന്നുള്ളത്.
ശബ്ദമില്ല,
അതെ അതെ അതെ.
ശബ്ദമില്ലാതെ ഉള്ളൊരു പോക്കാണല്ലോ അല്ലേ? അത് ശരി,
ആദ്യം ഞാൻ കൊണ്ടുവന്ന കാലത്ത് പലരും കയറി കഴിഞ്ഞിട്ട് ഞാൻ റിവേഴ്സ് എടുക്കുമ്പോൾ എടാ എടാ വണ്ടി ഉരുണ്ട് പോകുന്നു എന്ന് പറയുമായിരുന്നു. അത് സൗണ്ട്, ഈ എൻജിൻ സൗണ്ട്, എൻജിൻ സ്റ്റാർട്ട് ആകാനില്ലെങ്കിൽ സൗണ്ട് നമ്മൾ തീരെ അറിയുന്നില്ല.
അത് ശരി. അതെ അതെ ശരി. നമ്മൾ റെഡി എന്നതിൽ മീറ്റർ കൺസോൾ എഴുതി കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ.
അതെ അതെ, കറക്റ്റ്.
ഇപ്പോഴത്തെ ഇലക്ട്രിക് വണ്ടികളൊക്കെ പോലെ തന്നെയായിരുന്നു അന്നത്തെ ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് വാഹനം എന്നുള്ളതാണ് പ്രത്യേകത.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇതിനി ഇനിയും ദീർഘകാലം കൊണ്ടു നടക്കാൻ തന്നെയാണോ പരിപാടി?
ആ ഞാനെന്തായാലും അടുത്ത കൊല്ലം റീ രജിസ്റ്റർ ചെയ്യണം. റീ രജിസ്റ്റർ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു.
ആ തീരുമാനിച്ചു.
കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലം ട്വൻറ്റി ട്വൻറ്റി ടു ഒക്ടോബറിൽ ഞാൻ ഇതിൻ്റെ എച്ച് വി ബാറ്ററി മാറ്റി.
ആ
അതിനൊരു ടു ലാക്ക് അടുത്തായി.
ആ മതി.
ബട്ട് സന്തോഷത്തോടെ മാറ്റി.
ആ ആ
ആ because ആ കാശ് എനിക്ക് അടുത്തൊരു അഞ്ച് കൊല്ലം ഓടുമ്പോൾ തിരിച്ച് കിട്ടുമെന്നുള്ളത് അറിയാം.
അത് അത് കിട്ടും കിട്ടും. ശരി എന്താണ് ശരിക്കും മെയിൻ്റനൻസ് വരാറുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഓയിൽ ചേഞ്ച് മാത്രമേ ഉള്ളൂ.
ആ
ഈ ഒരു വണ്ടി പുറകിലോട്ട് ഉരുണ്ടു വന്നൊരു ലൈറ്റ് പോയി.
ആ
പിന്നെ നമ്മുടെ റോട്ടിലോടിയപ്പോൾ സ്റ്റിയറിംഗ് റോഡ് പോയി.
ആണല്ലേ? ആ ശരി.
അത് അന്ന് തന്നെ മാറ്റേണ്ടി വന്നു. ഒരു ടു തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീൻ ആയപ്പോൾ അത് മാറ്റേണ്ടി വന്നു.
ആ ആ ആ
അതിന് കുറച്ച് പൈസ ചിലവായി. എ സിയുടെ ഒരു ഇവാപ്പറേറ്റർ പോയിട്ടുണ്ട്.
ആ
ഇത്രയും കൊല്ലങ്ങളായിട്ട് ഇത്രയേ ഉള്ളൂ എനിക്ക്.
അത്രേ ഉള്ളൂ. അപ്പോൾ അത് എല്ലാം അവൈലബിൾ ആണ് ഇപ്പോൾ കൊച്ചിയിലെ ഡീലർഷിപ്പിലൊക്കെ?
കുറച്ച് സമയം എടുക്കുന്നുണ്ട്, ബട്ട് നിപ്പോണായതുകൊണ്ട് അവരെങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് വലിച്ചെടുത്ത് കൊണ്ട് തരാറുണ്ട്.
ആ ആ ആ ഇപ്പോൾ നൂറ് ശതമാനം ജാപ്പനീസാണ്. അതായത് ഇമ്പോർട്ട് ചെയ്ത് വന്ന വണ്ടിയാണ്, അതിൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ട്.
അതെ
അതാണ് ഇന്ത്യയിലെ വന്നാൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ പറഞ്ഞത്.
അതെ അതെ, കറക്റ്റ്.
അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് എങ്ങനെയുണ്ട്? അടി തട്ടുന്നുണ്ടോ?
അടി തൊട്ടു നമ്മൾ ബമ്പിലൊക്കെ കുറച്ചൊന്ന് ചരിച്ച് കയറ്റി ഇറക്കിയാണ്.
അടി തട്ടും. ആ
ഷീൽഡൊക്കെ കീറിയിരിക്കുകയാണ്.
ആണല്ലേ?
പിന്നെ ഞാനതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് നടക്കുന്നതെന്ന് മാത്രമേ
എനിക്ക് തോന്നുന്നു ബാറ്ററിയുടെ ആ വെയിറ്റും അതുപോലെ നല്ല സോഫ്റ്റ് സസ്പെൻഷനും ആയതുകൊണ്ടായിരിക്കും അല്ലേ ആ ഒരു.
ആയിരിക്കണം.
പക്ഷേ അതുകൊണ്ട് തന്നെ ഗ്രിപ്പ് കൂടുതലുണ്ടാവും. നല്ല റോഡിൽ നല്ല റോഡ് ഗ്രിപ്പായിരിക്കും.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
അത്
എട്ട് മില്ലിമീറ്റർ സാധാരണ കൊറോളനേക്കാൾ ഒരു എയ്റ്റ് മില്ലിമീറ്റേഴ്സും കൂടി ലോവേർഡാണ് ഈ വെഹിക്കിൾ.
ലോവേർഡാണ്. ആ ആ ആ ആ
വന്നപ്പോഴേ അങ്ങനെയാണ്. ഈ എയറോഡൈനാമിക് ഷേപ്പ് ആയതുകൊണ്ട് നമുക്ക് വിൻഡ് റെസിസ്റ്റൻസ് വളരെ കുറവാണ്.
ആ വളരെ കുറവാണ്.
പിന്നെ ഇതിൻ്റെ ഡ്രൈവിങ് അമേരിക്കൻ ഫോറസ്റ്റിലൊക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ അത് തന്നെ ഒന്ന് പഠിക്കാനുണ്ട് നമുക്ക്.
ആ
പൾസ് കോസ്റ്റ് എന്നാണ് അവർ പറയുന്നത്.
ആ
അതായത് ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി ഒന്ന് കുറച്ച് നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം കാലെടുത്ത് മാറ്റി വെക്കാം.
ആ ആ ആ
അപ്പോൾ ആ ഉരുളുന്ന സമയത്തും ബാറ്ററി റീചാർജ് ചെയ്തുകൊണ്ടിരിക്കും.
റീചാർജ് ആകും. ആ ആ ഓ ഓ ഓ അതൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ എന്താ പറയുക ഹൈബ്രിഡ് ടെക്നോളജി വന്നപ്പോൾ നമ്മളൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ പണ്ട് രണ്ടായിരത്തി പത്തിൽ ഈ വാഹനത്തിൽ ഉപയോഗിച്ച് തുടങ്ങിയിരുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്.
റീജനറേറ്റീവ് ബ്രേക്കിംഗ് അല്ലേ? അതെ, ഹൈ റൈഡർ. കറക്റ്റ്.
അപ്പോൾ എന്തായാലും ഈ വളരെ വ്യത്യസ്തമായ വാഹനമാണ്. തന്നെയുമല്ല ഇത്രയും വർഷമായിട്ടും വിൽക്കുന്നില്ല എന്ന് തന്നെയാണ് ഷഫീഖ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയധികം മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന വാഹനമാണ്. അപ്പോൾ എന്തായാലും thank you so much നമ്മുടെ ഷോയിൽ വാഹനമായിട്ട് പ്രത്യക്ഷപ്പെട്ടതിൽ.
വളരെ thank you.
അപ്പോൾ all the best. എൻ്റെ സുഹൃത്ത് ഗുലുമാൽ അനൂപ് സംവിധാനം ചെയ്തൊരു സിനിമയുണ്ട്, ഷെഫീഖിൻ്റെ സന്തോഷം. ഈ വാഹനം ഓടിക്കുമ്പോൾ എനിക്കും ഈ വാഹനത്തെപ്പറ്റി തോന്നുന്നത് തന്നെയാണ് ഷെഫീഖിൻ്റെ സന്തോഷം എന്ന്. കാരണം നിങ്ങൾ കണ്ടല്ലോ ഇതിൻ്റെ ഉടമയായ ഷെഫീഖ് എത്രത്തോളം സന്തുഷ്ടനാണ് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ നിന്ന് കാര്യത്തിലെന്നുള്ള കാര്യം. തീർച്ചയായിട്ടും ആർക്ക് സന്തോഷം തോന്നും. കാരണം ഇത് ഓടിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു റോഡ് ഗ്രിപ്പ് എന്നെ അമ്പരപ്പിക്കുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി എൺപത് കിലോഗ്രാം ഭാരമുള്ളൊരു വാഹനമാണിത്. ബാറ്ററി ഉണ്ട്, ഇലക്ട്രിക് മോട്ടറുണ്ട്, പെട്രോൾ എഞ്ചിനുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഇത്രയും വെയിറ്റ് തീർച്ചയായിട്ടും തോന്നും. തന്നെയല്ല ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും കുറഞ്ഞ കോ എഫിഷ്യൻ്റ് ഡ്രാഗാണ് ഈ വാഹനത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം എയറോ ഡൈനാമിക്കാണ്. പിന്നെ റിവ്യൂ ഒക്കെ വായിച്ചാൽ, അമേരിക്കയിലും വന്ന റിവ്യൂ ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ പോകുമ്പോൾ ആകെ ഇതിൻ്റെ ശബ്ദമായിട്ടുള്ളത് സൈഡ് വ്യൂ മിറേഴ്സിൽ കാറ്റടിക്കുന്ന ശബ്ദമാണെന്നൊക്കെ റിവ്യൂസിലൊക്കെ പറയുന്നുണ്ട്. അത് വളരെ കൃത്യമാണ്, വേറെ ഒരു ശബ്ദവും കേൾക്കാനില്ല. ഇപ്പോൾ ഞാൻ ഓടിച്ചു തുടങ്ങിയിരിക്കുന്നത് ഇലക്ട്രിക് മോട്ടറിലാണ്.
ഒന്ന് ആക്സിലേറ്റർ കാര്യമായി ചവിട്ടുന്നവർ ഇലക്ട്രിക് മോട്ടോർ തന്നെയാണ് ഓടുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും സൗണ്ടില്ല, ഇലക്ട്രിക് മോട്ടറിന് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് അതുമില്ല. ചുരുക്കം പറഞ്ഞാൽ ഒരു ശബ്ദവുമില്ലാതെ ഓടിച്ചു തുടങ്ങാം. അതൊക്കെ പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയ ടൊയോട്ട ഹൈറൈഡർ പോലുള്ള വാഹനങ്ങളും നമുക്ക് അത് തന്നെയാണ് ഫീൽ ചെയ്യുക. ഈ വാഹനത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. വളരെ ബൾക്കി ആയിട്ടുള്ള മുൻഭാഗമാണ്. പക്ഷേ അത് നമ്മുടെ ഒരു വിഷനെ തടസ്സപ്പെടുത്തുന്നു അല്ലെങ്കിൽ വിസിബിലിറ്റിയെ ബാധിക്കുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ആദ്യമായിട്ടൊക്കെ ഓടിക്കുന്ന ആൾക്ക് പെട്ടെന്നൊന്ന് ഫീൽ ചെയ്തേക്കാം ആ ഒരു പ്രശ്നം എന്നാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ഞാൻ ചെറുതായിട്ട് കാല് കൊടുത്തപ്പോൾ ആ പെട്രോൾ എഞ്ചിനിലേക്ക് ആ സ്വിച്ച് ചെയ്യുന്നതൊക്കെ വളരെ സീംലെസ്ലി എന്ന് വിളിക്കാവുന്ന രീതിയിലാണ്. അതായത് ഒട്ടും തന്നെ അറിയുന്നില്ല. വളരെ ചെറുതായിട്ടൊരു വൈബ്രേഷൻ വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് പെട്രോൾ എഞ്ചിൻ ഇതാ ഓണായി കഴിഞ്ഞു എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ ഈ സി വി ടി ആയതുകൊണ്ട് അതും വളരെ സ്മൂത്താണ്. അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്താണ്. ഇത്രയും സ്മൂത്തായ ഒരു വാഹനത്തിന് ഇരുപത് കിലോമീറ്റർ അധികം മൈലേജ് കിട്ടുന്നുള്ളത് കൂടുതൽ സ്മൂത്താക്കുന്നുണ്ട് മൊത്തത്തിൽ കാര്യങ്ങളെ എന്നാണ് പറയേണ്ടത്. ഇനി മെക്കാനിക്കൽ സൈഡിലേക്ക് പോകണമെങ്കിൽ one point eight litre four cylinder petrol എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു എൺപത് ബി എസ് പിയുടെ ഒരു ഇലക്ട്രിക് മോട്ടോർ കൊടുത്തിരിക്കുന്നു. പിന്നെ ഒരു സിക്സ് ഫിഫ്റ്റി വാട്ടിൻ്റെ nickel metal hybrid battery pack കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഒരു പവർ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് ബി എസ് പി ആണ്. രണ്ടായിരത്തി ഒമ്പത് വരെ ഉണ്ടായിരുന്ന മോഡലിനേക്കാളും വലിയൊരു കുതിച്ചുചാട്ടമാണ് പവറിൻ്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്. അതായത് നൂറ്റി പത്ത് ബി എസ് പി ആയിരുന്നു അതുവരെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നൂറ്റി മുപ്പത്തി നാല് ആയിട്ട് ഉയർന്നിരിക്കുകയാണ്. മൂന്ന് ഡ്രൈവ് മോഡുകളുണ്ട്. ഒന്ന് ബാറ്ററി, മറ്റൊന്ന് ഇക്കോ, ഇനി ഒന്ന് പവർ. അങ്ങനെ മൂന്ന് മോഡുകളുണ്ട്. മൂന്ന് മോഡലും വളരെ വ്യക്തമായിട്ട് നമുക്ക് പെർഫോമൻസ് മാറുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ഇക്കോ എന്ന മോഡിലാണ് ഏറ്റവും കൂടുതൽ മൈലേജ് അല്ലെങ്കിൽ റേഞ്ച് കിട്ടുന്നത്. അതുപോലെ പൂർണ്ണമായും ഇ വിയിൽ ഓടുന്ന മോഡുണ്ട്. പക്ഷേ അധികം സ്പീഡ് എടുക്കാൻ പറ്റുന്നൊരു മോഡല്ല. തന്നെയുമല്ല ബാറ്ററി ഫുൾ ചാർജ് നിൽക്കുമ്പോഴാണ് നമുക്ക് ഇ വി എന്നുള്ള മോഡ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. Zero to hundred nine point five seconds ആണ് വേണ്ടത്. പക്ഷേ ഇപ്പോൾ ഈ വാഹനത്തിൽ ഷഫീഖ് അഡീഷണൽ ആയിട്ടൊരു സംഭവം ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ കാണിച്ചു തന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇതിന് ഇതിന് കുറച്ചുകൂടി കുറഞ്ഞ സമയം കൊണ്ട് നൂറ് കിലോമീറ്റർ വേഗം സാധിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സസ്പെൻഷനാണ്, ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷനാണ്. അതോടൊപ്പം തന്നെ ആൻറ്റി റോൾ ബാറൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരല്പം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണെന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ ടെൻ പോയിൻറ്റ് ഫോർ മീറ്ററാണ് ടേണിംഗ് സർക്കിള്. തീരെ മോശമെന്ന് പറയാനാവില്ല. അതും ഈ പറഞ്ഞ സിറ്റി ഉപയോഗത്തിലൊരു ഇത്തിരി പ്രശ്നം ഉണ്ടാക്കുമെങ്കിൽ പോലും ഇത്രയും വലിയൊരു വാഹനമായതുകൊണ്ട് നമുക്ക് സഹിക്കാവുന്നേ ഉള്ളൂ എന്നാണ് പറയേണ്ടത്. ഇലക്ട്രിക് പവർ സ്റ്റിയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. വളരെ പ്രിസൈസാണ്, അതായത് വെൽ വെയ്റ്റഡ് എന്ന് വിളിക്കാവുന്ന രീതിയിലാണ് ആ കാര്യവും പറയാവുന്നത്. വളരെ ചെറിയ ഒരു ലാഗ് തുടക്കത്തിൽ തീർച്ചയായിട്ടും ഉണ്ട്. അത് ഇത്തരത്തിലുള്ള സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങളുടെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഹൈ ക്രോസോ അല്ലെങ്കിൽ ഹൈ റൈഡറൊക്കെ ഉപയോഗിക്കുന്നതിനും സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണത്. പക്ഷേ മൈലേജ് ഓർക്കുമ്പോൾ അതൊന്നൊരു പ്രശ്നമായിട്ട് ആരും കരുതുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ വാഹനത്തിൻ്റെ പ്രാക്ടിക്കൽ പ്രശ്നമായിട്ട് ഷഫീക്ക് പറയുന്നത് side view mirrors fully foldable അല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ എറണാകുളത്തൊക്കെ ട്രാഫിക്കിൽ എപ്പോഴും അത് തട്ടും, ബൈക്കുകാരൊക്കെ തട്ടിക്കൊണ്ടങ്ങ് പോകും എന്നുള്ള എന്ന് പറഞ്ഞിരുന്നു. അത്തരം കാര്യങ്ങൾ കൂടി ആകാമായിരുന്നു എന്ന് തോന്നുന്നു. എങ്കിൽ പോലും ആ കാലത്ത് രണ്ടായിരത്തി പത്തിലൊക്കെ വരാവുന്നതിൻ്റെ മാക്സിമം കാര്യങ്ങൾ ഈ വാഹനത്തിൽ വന്നിട്ടുണ്ടെന്നുള്ളൊരു സംശയമില്ല.
ആ, പിന്നെ അന്നത്തെ വാഹനങ്ങളൊന്നുമില്ലാത്ത പല വ്യത്യസ്തമായ കാര്യങ്ങളും കൊണ്ടുവന്നു എന്നുള്ളതാണ് പ്രയസിനെ അന്നേ ശ്രദ്ധിക്ക ശ്രദ്ധേയമാക്കാനുള്ളൊരു കാരണമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഗംഭീര വാഹനമാണ് നമ്മളിന്ന് ഓടിച്ചു കഴിഞ്ഞത്. അതായത് ഹൈബ്രിഡ് വാഹനങ്ങളുടെ തലതൊട്ടപ്പൻ എന്ന് വിളിക്കാവുന്ന വാഹനമാണ് ഇത്. വന്നതിന് ശേഷമാണ് സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങൾ എന്ന് പറയുന്നത് എത്രത്തോളം എക്കണോമിക്കലാണ്, എത്രത്തോളം ഓടിക്കാൻ രസമുള്ളതാണെന്നൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുകയും ആ രംഗത്ത് ധാരാളം പരീക്ഷണങ്ങൾ നടക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് സ്ട്രോങ് ഹൈബ്രിഡ് വാഹനങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗംഭീരമായ ഒരു വാഹനത്തെ പരിചയപ്പെടുത്താൻ സാധിച്ചുള്ള സന്തോഷത്തോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.